Hey guys,
welcome back to our channel.
അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ചെറിയൊരു സ്പോട്ടിലേക്കാണ്. അഞ്ചലുള്ള എല്ലാവർക്കും അറിയായിരിക്കും. സ്മോൾ ബഡ്ജറ്റിൽ അഞ്ചലിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന്റെ പേര് അതെ, മലമേൽപ്പാറ.
മലമേൽ.
ആദ്യമേ ഞങ്ങൾ വരുന്ന സമയത്ത് ഇതണ പാസ് കാര്യങ്ങൾ എന്ന ഉള്ള ഒരു കുരുക്കും ഇല്ലായിരുന്നു. ജസ്റ്റ് ക്ലാസ് ഈ ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന യവൻ ഉൾപ്പെടെ ഞാനും ക്ലാസ് കട്ട് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ലാണ്ട് വന്ന് കയറിയ സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊ അവിടെ പാസ്സൊക്കെ വെച്ചിട്ട് ആകെ സെറ്റപ്പ് ആക്കിയിട്ട് വമ്പൻ പ്രൈവസിയാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷത്തിലേക്ക് പോകാം.
ഇതാണ് വിവേക്. കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങളായിരുന്നു ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെ വന്നുകൊണ്ടിരുന്നത്.
കയറുന്ന വേണ്ടി തന്നെ നമുക്ക് മലമേൽ എക്കോ ടൂറിസം എന്നുള്ളൊരു ബോർഡ് കാണാം. അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് നൈസ് വ്യൂ സ്റ്റാർട്ടാക്കും. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കിനാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജ് കഴിഞ്ഞതിന് ശേഷം അവിടെ സൈഡിലായിട്ടാണ് നമുക്ക് പാസ് എടുക്കാനുള്ള കാര്യങ്ങൾ വരുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ആൾക്ക് 20 രൂപയാണ് പാസ് വരുന്നത്. ഞങ്ങൾ 3 പേരുണ്ടായതുകൊണ്ട് 60 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു. കയറി വരുമ്പോൾ തന്നെ ദേ ഇതുപോലത്തെ ഒരു നൈസ് വ്യൂ ആണ്.
കൗണ്ടറിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു ബോർഡുമാണിത്. ഇവിടുന്ന് വ്യൂ സ്റ്റാർട്ടാവുകയാണ് നമ്മുടെ.
ഗൈസ്, ഇതാണ് നടപ്പാറ.
ഇവിടെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ നടപ്പാറയിൽ ഫുള്ള് നമുക്ക് താഴെ വരെ ഇറങ്ങിപ്പോകാൻ പറ്റും. ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് സിറ്റിങ്ങിനും കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത രണ്ട് സ്പോട്ടാണ് കാണാനുള്ളത്, നാടുകാണിപ്പാറ, കുടപ്പാറ.
അപ്പൊ ഇനി നമുക്ക് കുടപ്പാറയിലെ വിഷ്വൽ കാണാം.
സ്റ്റാർട്ടാവുന്നതിന്റെ മുകളിൽ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴോട്ട് ചെല്ലുന്തോറും ഇറക്കം കൂടിക്കൂടിയാണ് വരുന്നത്. നല്ലൊരു കുത്തിറക്കം തന്നെയാണ്. ഇത് കഴിഞ്ഞ് നല്ല താഴോട്ട് കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പോഴത്തേക്കിനാണ് നമ്മുടെ കുടപ്പാറ വരുന്നത്. കുടപ്പാറ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇത്രയും ചെറിയൊരു ഏരിയയിലാണ് കുടപ്പാറയായിട്ട് വരുന്നത്. സംഭവം വലിയൊരു പാറ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിന്റെ അകത്ത് കുറേ കുത്തിവരയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ കുടപ്പാറയിലോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് പുതിയൊരു സ്പോട്ടുണ്ട്. അധികം ആരും കയറാത്തൊരു സ്പോട്ടാണ്. ദേ അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് ഏതാണ്ട് നടുക്കായിട്ട് ദേ ഇതുവഴി താഴോട്ടൊരു വഴിയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബാ.
അധികം ആരും ഈ വഴി കൂടെ അകത്തോട്ട് കയറിപ്പോയി കാണത്തില്ല. കാരണം ഇത് നല്ലൊരു കുത്തിറക്കം പോലത്തെ ഒരു വഴിയാണ്. പിടിച്ച് തന്നെ ഇറങ്ങണം, ഇല്ലെങ്കിൽ വീഴാൻ സാധ്യത കൂടുതലുള്ളതാണ്. അതുപോലെ വയസ്സായവർക്ക് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കുറച്ച് മുകളിലോട്ട് വരുമ്പോഴത്തേക്കിന് നല്ലൊരു വ്യൂവും കാര്യങ്ങളാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. മുകളിൽ നിന്ന് കാണുന്ന വ്യൂവിനെക്കാട്ടിലും ചെറിയൊരു കുറവ് വേണം താഴത്തൊരു വ്യൂ വരുന്നത്. പക്ഷെ നല്ലൊരു ആംബിയൻസാണ്, നല്ലൊരു പ്രൈവസി സ്പോട്ടും കൂടാണിത്. അതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് നമ്മുടെ മോളേജ് പാറ ബാരിക്കേഡ് വെച്ചിട്ടുള്ളത്. അതിന്റെ താഴോട്ട് നോക്കും തോറും നൈസായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്.
അപ്പോൾ നെക്സ്റ്റ് സ്പോട്ട്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാടുകാണിപ്പാറ. ആ നാടുകാണിപ്പാറ കയറാൻ പോകുന്ന വഴിക്ക് തന്നെ ചെറിയൊരു സ്പോട്ടാണ് നമ്മുടെ കൊച്ചു നാടുകാണിപ്പാറ.
നമ്മൾ കുറച്ച് ഈവനിങ് ടൈമിലാണ് ഇവിടെ വരുന്നതെങ്കിലും നൈസ് ഒരു വ്യൂ ആണ് നമുക്ക് ഈ കൊച്ചുനാട് കാണുക പാറയിൽ നിന്നും കിട്ടുന്നത്. നല്ലൊരു ആംബിയൻസും അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പുമുണ്ട്. നല്ലൊരു വിഷ്വൽ നമുക്ക് ഇവിടെ വന്ന് നല്ല രീതിക്ക് കിട്ടും.
അപ്പോൾ നെക്സ്റ്റ് സ്പോട്ട്, അതായത് നമ്മുടെ നാടുകാണിപ്പാറ. അതായത് ഈ പാറേന്റെ മണ്ടയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ജഡായു പാറ വരെ കാണാന്നുള്ളതാണ് മെയിനായിട്ടുള്ള വ്യൂ. അപ്പൊ അതിലേക്ക് വാ.
ഇവിടെയും നമുക്കൊരു ബോർഡ് വെച്ച് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും പോകുന്ന വഴികൾ. അതുപോലെ തന്നെ ഇതിന്റെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ ഓള് പറയുന്നത് പോലെ തന്നെ മെയിൻ പാറയാണ്, മലമേപ്പാറയുടെ മെയിൻ പാറയാണ്. ഈ കിടക്കുന്ന ഈ ഊടുവഴിയെല്ലാം വലിഞ്ഞു പിടിച്ച് കയറേണ്ടി വരും.
താഴത്തെ ഫുട്ടേജ് എല്ലാം ഷൂട്ട് ചെയ്ത് മുകളിലെത്തിയപ്പോഴത്തേക്കിന് നല്ലോണം ഇരുട്ട് കയറിയിട്ടുണ്ട്. അതിന്റേതായ ഒരു ക്ലാരിറ്റി കുറവ് വീഡിയോയിൽ കാണും.
ഇതുവഴി കയറുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ കയറണം, കാരണം ഓപ്പൺ ഏരിയ ആയതുകൊണ്ട്. ഏറ്റവും ടോപ്പിലെത്തി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നല്ലൊരു വ്യൂ തന്നെ ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല കാറ്റുമാണ്.
അതുപോലെ തന്നെ സ്നാക്സും ഡ്രിങ്ക്സും മേടിക്കാനുള്ള ഷോപ്പ് നമുക്ക് അതിന്റെ അകത്ത് തന്നെ അവൈലബിൾ ഉണ്ട്. അതിന്റെ കൂടെ ഈ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് മേടിക്കാൻ താല്പര്യമുള്ളവർക്കും സാധനങ്ങൾ മേടിക്കാനുള്ള കുറേ കളക്ഷൻസ് അവിടെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ചെറിയ വ്ലോഗ്, അതായത് മലമേൽപ്പാറ. പുതിയ സ്ഥലവുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം.